ചോദ്യം: മയ്യത്ത് നിസ്കാരം ഈ സമുദായത്തിന്റെ പ്രത്യേകതയാണോ? ഉത്തരം: അതെ. 4 തക്ബീറോടുകൂടെയുള്ള മയ്യത്ത് നിസ്കാരം ഈ സമുദായത്തിന്റെ പ്രത്യേകതയാണ്. ചോദ്യം: മക്കയിൽ വെച്ചോ ഹിജ്റയ്ക്ക് ശേഷം മദീനയിൽ വെച്ചോ മയ്യത്ത് നിസ്കാരം നിയമമാക്കപ്പെട്ടത്? ഉത്തരം: ഹിജ്റയ്ക്ക് ശേഷം മദീനയിൽ വെച്ച്. ചോദ്യം: ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ മേൽ മയ്യത്ത് നിസ്കരിച്ചിട്ടില്ലേ? ഉത്തരം: ഇല്ല. കാരണം അന്ന് മയ്യത്ത് നിസ്കാരം ഇസ്ലാമിൽ നിയമമാക്കപ്പെട്ടിട്ടില്ല. ചോദ്യം: ഹിജ്റ എത്രാം വർഷമാണ് മയ്യത്ത് നിസ്കാരം നിലവിൽ വന്നത്? ഉത്തരം: ഹിജ്റ 1-ാം വർഷം. ചോദ്യം: മയ്യത്ത് നിസ്കാരത്തിന്റെ വിധി എന്ത്? ഉത്തരം: സാമൂഹിക ബാധ്യത, ഫർള് കിഫായ. ചോദ്യം: ആർക്കാണ് സാമൂഹിക ബാധ്യത? ഉത്തരം: ഷഹീദല്ലാത്ത ഏത് മുസ്ലിം മരണപ്പെട്ടാലും അവന്റെ മേൽ നിസ്കരിക്കൽ വാർത്തയറിഞ്ഞ എല്ലാ മുസ്ലിം പുരുഷന്മാർക്കും ഫർള് കിഫായാണ്. ഇക്കാര്യം ഇജ്മാ മുഖേന സ്ഥിരപ്പെട്ടതാണ്. ചോദ്യം: മരിച്ച വ്യക്തിയുടെ നാട്ടുകാർ തന്നെ നിസ്കരിക്കണമെന്നുണ്ടോ? ഉത്തരം: ഇല്ല. ആരു നിസ്കരിച്ചാലും സാമൂഹിക ബാധ്യത ഒഴിവാകും. ചോദ്യം: ആൺകുട്ടി മാത്രം നിസ്കരിച്ചാൽ ഫർളിന്റെ ബാധ്യത ഒഴിവാകുമോ? ഉത്തരം: അതെ, ഒഴിവാകും. ചോദ്യം: മയ്യത്ത് നിസ്കാരം ജമാഅത്തായി നിർവഹിക്കേണ്ടതില്ലേ? ഉത്തരം: ഇല്ല. ഫർളിന്റെ ബാധ്യത വീടാൻ ജമാഅത്തായി നിർവഹിക്കണമെന്നില്ല. തനിച്ച് നിസ്കരിച്ചാലും മതി. ജമാഅത്തായി നിർവഹിക്കലാണ് ഏറ്റവും ഉത്തമം. ചോദ്യം: മയ്യത്ത് നിസ്കാരം പള്ളിയിൽ വെച്ച് നിർവഹിക്കൽ പ്രത്യേകം പുണ്യമുണ്ടോ? ഉത്തരം: അതെ. പള്ളിയിൽ വെച്ച് മയ്യത്ത് നിസ്കാരം നിർവഹിക്കൽ സുന്നത്താണ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ പേരിലുള്ള മയ്യത്ത് നിസ്കാരം പള്ളിയിൽ വെച്ച് നിർവഹിച്ചിട്ടുണ്ടോ? ഉത്തരം: അതെ. പ്രമുഖ സ്വഹാബികളായ സഹിൽ റളിയല്ലാഹു അൻ, സുഹൈൽ റളിയല്ലാഹു അൻ എന്നിവരുടെ മയ്യത്ത് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വെച്ചാണ് നിസ്കരിച്ചത്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചോദ്യം: മയ്യത്തിന്റെ ദേഹത്ത് നിന്നുള്ള രക്തം പള്ളിയിൽ പുരളുമെന്ന് ഭയമുണ്ടെങ്കിലോ? ഉത്തരം: പ്രസ്തുത വേളയിൽ മയ്യത്തിനെ പള്ളിയിൽ പ്രവേശിപ്പിക്കൽ നിഷിദ്ധമാണ്. ചോദ്യം: കഫൻ ചെയ്യും മുമ്പ് മയ്യത്ത് നിസ്കരിക്കാമോ? ഉത്തരം: അതെ, നിസ്കരിക്കാവുന്നതാണ്, പക്ഷേ കറാഹത്തുണ്ട്. ചോദ്യം: മയ്യത്ത് നിസ്കാരത്തിനു മുമ്പ് മറവു ചെയ്യുന്നതിന്റെ വിധി? ഉത്തരം: നിഷിദ്ധം. മരണവാർത്ത അറിഞ്ഞ പ്രതിബന്ധം ഇല്ലാത്തവരെല്ലാം കുറ്റക്കാരാകും. ചോദ്യം: നിസ്കരിക്കാതെ മയ്യത്ത് മറവ് ചെയ്ത വേളയിൽ ഫർള് വീടാൻ ഇനി എന്തു ചെയ്യണം? ഉത്തരം: ഖബറിന്റെ അരികിൽ വെച്ച് നിസ്കരിച്ചാൽ മതി. ചോദ്യം: മയ്യത്ത് നിസ്കാരം നിർവഹിക്കാനായി ഖബർ മാന്തി മയ്യത്ത് പുറത്തെടുത്തുകൂടെ? ഉത്തരം: പറ്റില്ല. കാരണം ഖബറിന്റെ അടുത്ത് നിന്ന് നിസ്കരിച്ചാലും ഫർളിന്റെ ബാധ്യത വീടുമല്ലോ. ചോദ്യം: മയ്യത്ത് നിസ്കാരത്തിന് എത്ര ഷർത്തുകൾ ഉണ്ട്? ഉത്തരം: 6. നിസ്കാരത്തിന്റെ മുമ്പ് തന്നെ 6 ഷർത്തുകൾ പാലിച്ചിരിക്കണം. ചോദ്യം: 6 ഷർത്തുകൾ ഏതെല്ലാം? ഉത്തരം: നിസ്കരിക്കുന്നവൻ ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവൽ, അവൻ നജസിൽ നിന്ന് ശുദ്ധിയാവൽ, ഔറത്ത് മറക്കൽ, ഖിബിലയിലേക്ക് മുന്നിടൽ, മയ്യത്തിന്റെ ശുദ്ധി മുന്തൽ, മയ്യത്തിനെ ഇമാമിനെ പോലെ പരിഗണിക്കൽ എന്നിവയാണ് ഷർത്തുകൾ. ചോദ്യം: ഹാളിറായ മയ്യത്തിനെ പിന്നിൽ വെച്ച് നിസ്കരിക്കാമോ? ഉത്തരം: പറ്റില്ല. നിസ്കരിക്കുന്നവന്റെ മുന്നിലാവണം ഹാളിറായ മയ്യത്ത്. ചോദ്യം: മയ്യത്തിന്റെ ശുദ്ധി മുന്തുക എന്നതിന്റെ വിവക്ഷ എന്ത്? ഉത്തരം: മയ്യത്തിനെ കുളിപ്പിക്കുകയോ അതിന് സാധ്യമല്ലെങ്കിൽ തയമ്മും ചെയ്യുകയോ ചെയ്യലാണ് വിവക്ഷ. ചോദ്യം: ഖബറിന്റെ അടുത്ത് വെച്ച് നിസ്കരിക്കുമ്പോൾ മയ്യത്തിന്റെ ശരീരത്തിൽ നജസുണ്ടെങ്കിലോ? ഉത്തരം: മയ്യത്തിന്റെ ശുദ്ധി മുന്തിയ ശേഷം ഖബറിൽ നിന്ന് നജസായാലും നിസ്കരിക്കുന്നതിന് വിരോധമില്ല.